ഇതെന്റെ ഫ്രണ്ട് അല്ല, ഇതെന്റെ അക്വൈന്റൻസ് ആണ്. അക്വൈന്റൻസ്. അപ്പൊ അതെന്താ സംഭവം? അക്വൈന്റൻസ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? അക്വൈന്റൻസ് എന്ന് പറഞ്ഞാൽ പരിചയക്കാരൻ. നമ്മൾ അങ്ങനെ പറയില്ലേ? അപ്പോൾ പറയും, ഞങ്ങൾ ഫ്രണ്ട്സ് ഒന്നല്ല, ഞങ്ങൾ ജസ്റ്റ് പരിചയക്കാരാണെന്ന് ഞങ്ങൾ പറയാം. We are not friends, we are just acquaintances. Okay, അത് പ്ലൂറൽ ആകുമ്പോൾ ഒരു എസ് വരും. Okay, we are not friends, we are just acquaintances. Clear? പിന്നെ വേറെ, ഇപ്പൊ നിനക്ക് ദുബായിൽ പരിചയക്കാരുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാം? Do you have any acquaintances in Dubai? അപ്പൊ എനിക്ക് ദുബായിൽ ഒരുപാട് പരിചയക്കാരുണ്ട്. I have many acquaintances in Dubai. അങ്ങനെയാണ് പറയാം. മനസ്സിലായോ? ഇനി നമ്മളൊരാളെ പരിചയപ്പെട്ടു എന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ ബസ്സിൽ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെട്ടു. അതെങ്ങനെ പറയാം പരിചയപ്പെട്ടു? അത് നമുക്ക് മെറ്റ് വെച്ചിട്ട് പറയാം, ഒരു കുഴപ്പമില്ല. ഇപ്പൊ I met, ഞാൻ നിന്റെ ഒരു ഫ്രണ്ടിനെ, I met one of your friends on the bus, അങ്ങനെ പറയും. അപ്പൊ ഞാൻ ഇന്നലെ ഒരാളെ പരിചയപ്പെട്ടു ആണെങ്കിൽ I met a person on the bus, അങ്ങനെയാണ് പറയാം. അപ്പൊ മെറ്റ് വെച്ചിട്ട് നമുക്ക് പരിചയപ്പെട്ടു. സോ ഗൈസ്, നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ് ഇംഗ്ലീഷ് എങ്ങനെയും പഠിക്കണം. ശരിക്കും ഇംഗ്ലീഷ് പഠിക്കേണ്ടത് എങ്ങനെയാ? ഗ്രാമർ പഠിച്ചിട്ടാ? അല്ല, ഗ്രാമർ പഠിച്ച് ഇംഗ്ലീഷ് പഠിച്ചാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല. സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. കുറച്ചൊക്കെ പഠിക്കാം, ആ പഠിച്ച് നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് സംസാരിച്ചാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. അപ്പോൾ ഇംഗ്ലീഷ് ഹൗസിൽ ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളെ സംസാരിപ്പിക്കും, മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യും. രണ്ട് മാസം കൊണ്ട് നല്ല റിസൾട്ട് കിട്ടും. ഞങ്ങൾക്ക് വേണ്ടത് ഒരു അരമണിക്കൂർ, നിങ്ങൾ ഫ്രീ ആവുന്ന ഒരു അരമണിക്കൂർ, രണ്ട് മാസം. വളരെ ചെറിയ ഫീ ആണ്. മുകളിൽ പോവാ, ബയോയിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.